എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ വയൽവാണിഭം നടക്കുവാണ്. അപ്പം അതൊന്ന് കാണാനായിട്ട് പോവുക. അപ്പോൾ പോകുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് കയറാം.
അങ്ങനെ നമ്മളിത് ഓമല്ലൂരെത്തി. നമ്മൾ ആദ്യത്തെ സ്റ്റാളിലേക്ക്, നമ്മൾ വയൽവാണിഭത്തിൻ്റെ സ്റ്റാളിലേക്ക് നമ്മൾ കയറുവാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റാളുകളായിട്ടിട്ടേക്കുവാണ് ഇത്. അപ്പം ബജിയ് അങ്ങനെയുള്ള നമ്മുടെ ലഘു ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അപ്പം ലൈവായിട്ട് കൊടുക്കുന്നതാണ് ഇത്. ഏത്തയ്ക്കാ ബോളിയുണ്ട്, മുട്ട ബജിയുണ്ട്, മുളക് ബജിയുണ്ട്. പിന്നെ ഈ നമ്മൾ പെരുന്നാളിനൊക്കെ കാണുന്ന പോലെ പൊരിയ, ചക്ക വറുത്തത്, കപ്പ വറുത്തത്, മലര്, അവൽ, ഇങ്ങനെ അവലും മലരും അതും അത് കടല, അങ്ങനെ ഉള്ള അലുവായി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാമായിട്ടിങ്ങനെ ഒരു സ്റ്റാളാണ് നമ്മൾ ആദ്യമേ ഇങ്ങനെ കയറി ചെല്ലുന്നത്. അത് കഴിഞ്ഞ് ചെല്ലുന്നിടത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ വള, പൊട്ട്, നമ്മുടെ പണ്ടത്തെ സീ സിന്ദൂരപ്പൊട്ടൊക്കെ ഉണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ നമുക്ക് പെൺപിള്ളേരില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മൾ പൊട്ട് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊന്നും എനിക്ക് അങ്ങനെ ആ കുഞ്ഞു പിള്ളേരുടെ വളകളോ അങ്ങനെ ഒരു സാധനവും നമുക്ക് മേടിക്കണ്ട, നമുക്കെല്ലാം ഈ ആൺപിള്ളേരല്ലേ. പിന്നെ നമ്മളതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ അതെല്ലാം കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനെ ഇരിക്കുന്ന ഇതൊക്കെ കാണാനായിട്ട്. അപ്പം ഞാനതൊക്കെ കണ്ടു, ഒരു ക്ലിപ്പൊക്കെ എടുത്ത് നോക്കി നോക്കിക്കഴിഞ്ഞാൽ എനിക്കതിനത്ര ബലം പോരാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ മേടിച്ചില്ല കേട്ടോ. അപ്പം നല്ല സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്, പക്ഷേ എനിക്ക് എൻ്റെ ഇതിൽ ഒരു ഇത് തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പണ്ടത്തെ മുറം, ചട്ടി, ആലുവ ചട്ടിയാന്നൊക്കെയാണ് പറഞ്ഞത്, മൺചട്ടികൾ, മൺ പ്ലേറ്റുകൾ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് വിണ്ടു പോകുന്നൊക്കെയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് വിണ്ടു പോവുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ രണ്ട് വർഷം മുമ്പ് ഇത് വാണിഭത്തിന് വയൽ വാണിഭം കാണാൻ പോയപ്പോൾ രണ്ട് ചട്ടി മേടിച്ചപ്പോൾ നമ്മുടെ ഗ്യാസേ വെച്ചപ്പോൾ അങ്ങ് വിണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞത് വരവ് ചട്ടിയാണ്, ഇതങ്ങനത്തെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ചട്ടിയെക്കുറിച്ചൊരു ക്ലാസ് എടുത്തു തന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, എല്ലാം ചെറിയ ചട്ടി, ചട്ടിക്ക് ഭയങ്കര വിലയാണ് കേട്ടോ, നൂറ്റമ്പത് രൂപ. അതിന് ആ ഒരു ചെറിയ പാത്രത്തിന് നൂറ്റമ്പത് രൂപയാണ്, ആ ഈ ചട്ടിക്ക് നൂറ്റമ്പത് രൂപയാണ്. എല്ലാം അങ്ങനെ ആ ഒരു റേഞ്ചാണ്. നമ്മുടെ പഴയ മുറവിരിക്കണുണ്ട് കേട്ടോ, നമ്മുടെ പരമ്പ് കൊണ്ട് നെയ്ത മുറമുണ്ട്. പിന്നെ കൂജ, പിന്നെ ഈ ചിരവ, ഇടികല്ല്, ഭരണികൾ, കടകോല്, നമ്മുടെ പണ്ടത്തെ മോരൊക്കെ കടകോല്, പിന്നെ പാ തേങ്ങ പൊതിക്കുന്ന പാര. പിന്നെ കൂടുതലും കാണുന്നത് നമ്മുടെ തൂമ്പായും കയ്യുമാണ്. നമ്മുടെ അലകിൻ്റെ, ഞങ്ങളുടെയൊക്കെ ഹൈ റേഞ്ചിലൊക്കെ നേരത്തെയൊക്കെയുള്ള തൂമ്പായുടെ കൈയെന്ന് പറയുന്ന അലകായിരുന്നു ഇടുന്നത്. അങ്ങനത്തെ അലകിൻ്റെ കൈകൾ ഉള്ള തൂമ്പായുണ്ട്. കത്തികൾ ഒത്തിരിയുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള കത്തികൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ അവരെല്ലാം പ്രാവശ്യം ഇങ്ങനെ ഇടുന്നതാണ്, അവർക്ക് ഷോപ്പൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അരുവ, ഈ അരുവായിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് അവർ പറഞ്ഞേക്കുന്ന വില. അങ്ങനെ ഓരോ കത്തിയും, പിന്നെ കോടാലി, പിന്നെ നമ്മുടെ കൈക്കോടാലി, പിന്നെ പിച്ചാത്തി, വാക്കത്തി, അങ്ങനെ കത്തിയുടെ ഐറ്റംസ് എല്ലാം അവിടെയുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ മാറി വന്ന് നമ്മൾ ഓടിൻ്റെ സെക്ഷനിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓടിൻ്റെ വിലയൊക്കെ ചോദിച്ച് നമ്മളിത് ഓട്ടുരുളിയൊക്കെ നോക്കിയപ്പം കിലോ തൊള്ളായിരത്തമ്പത് രൂപയാണ് പറയുന്നത്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞിങ്ങനെ നമുക്ക് ഓട്ടുരുളിയൊന്നും നമ്മൾ മേടിച്ചില്ല. ഇപ്പോൾ എടുത്തപ്പോൾ അത് ഞാൻ ഈ എടുത്തേക്കുന്ന ഉരുളി കിലോ നാനൂറ്റമ്പത് രൂപയാണ് പറയുന്നത്. ഇൻഡാലിയത്തിൻ്റെയാണ്. അങ്ങനെ ഉരുളിയെല്ലാം നമ്മളെടുത്ത് നോക്കി. ഭയങ്കര അവർക്ക് കായംകുളത്തൊക്കെ സ്റ്റാളുണ്ടെന്ന് പറഞ്ഞു. അപ്പം അപ്പച്ചനോട് ഇങ്ങനെ വിവരങ്ങളൊക്കെ ചോദിച്ച് പഴയ പാത്രങ്ങൾ അവിടെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പച്ചനോട് ചോദിച്ച് വിവരങ്ങളൊക്കെ നമുക്ക് അപ്പച്ചൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഈ കടയുടെ ഓണറാണേ.
അല്ലേ?
പഴയ പാത്രം എടുക്കും, ഓടെടുക്കും, അലൂമിനിയം എടുക്കും, സ്റ്റീലെടുക്കും, ഓട്ടുപാത്രം എല്ലാം പഴയതെടുക്കും.
എന്ത് എന്ത് വിലക്കാ എടുക്കുന്നത് പഴയ?
അലൂമിനിയം പഴയ അലൂമിനിയൊക്കെ നൂറ്റി അൻപത് രൂപ.
നൂറ്റൻപത് രൂപ.
ആ ഓടൊക്കെ എടുക്കുന്ന നാനൂറ് നാനൂറ്റമ്പത് കിലോ വിലയ്ക്ക് എടുക്കും.
ആ ആ ആ അപ്പം കൊടുക്കുന്നത്
കൊടുക്കുന്നത് ഉരുളിയൊക്കെ, ഓട്ടുരുളിയൊക്കെ മണ്ണി വാർക്കുന്ന ഓട്ടുരുളിയുണ്ട് തൊള്ളായിരത്തി അമ്പത് രൂപ കിലോ.
ആ തൊള്ളായിരത്തി കിലോ.
വിളക്ക് ആയിരത്തി ഒരുന്നൂറിൻ്റെ ഉണ്ട്, ആയിരം രൂപയുടെ ഉണ്ട് കിലോ വില.
അതെ അതെ.
പിന്നെ അലൂമിനിയം സ്റ്റീലൊക്കെ ഉണ്ട്. അലൂമിനിയൊക്കെ കിലോ നാനൂറ്റമ്പത് അഞ്ഞൂറ്റമ്പതൊക്കെ വില കിലോ വില.
ആ ആ
സ്റ്റീലും അതേപോലെ തന്നെ നാനൂറ്റമ്പത് അഞ്ഞൂറ്റമ്പതൊക്കെ.
ആ
പിന്നെ നമ്മൾ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ ഉള്ളതാ.
അമ്പത് വർഷം ഇവിടെ ഉള്ളതാ.
ആ അവിടെ ഉള്ളതാ.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് എല്ലാവർക്കും അവിടെ കോമലും തറയുള്ള എല്ലാവർക്കും എന്നെ അറിയാം.
അറിയാം.
ആ എല്ലാവരും ഇവിടെ എല്ലാവരും ഇവിടെ വരും, സാധനം മേടിക്കും.
ആ ഹാ എങ്ങനെ കടയുടെ പേര്? പേര് പേരെങ്ങനെ കടയുടെ?
കട വേറെ star metals.
Star metal, star metals,
ആ star metals Kayamkulam Head office അവിടെ.
Kayamkulam. Kayamkulam head office.
ആ ഹെഡ് ഓഫീസ്.
Okay okay.
അപ്പം നമ്മൾ ഓട്ടുകടയിൽ നിന്ന് നേരെ കയറി വരുന്ന അടുത്ത സ്റ്റാളെന്ന് പറയുന്നത് നമ്മുടെ ഭരണികൾ, ഗ്ലാസ്, ഇതൊക്കെ മൂന്ന് ഗ്ലാസ് നൂറ് രൂപ, അഞ്ച് ഗ്ലാസ് നൂറ് രൂപ, ഭരണികൾ, ചിരട്ട തവിയ്, അങ്ങനെയുള്ള നമ്മുടെ ക്ലേയുടെ മൺപാത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുടെ ഒരു സ്റ്റാളാണ് കേട്ടോ ഇങ്ങോട്ട് അടുത്തതായിട്ട് കാണുന്നത്. ഇത് ഭരണികൾ, നല്ല ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ, ഇങ്ങനെ നമ്മുടെ കപ്പൊക്കെ ഇല്ലേ, നമ്മൾ കപ്പും സോസറും ഉപയോഗിക്കുന്ന ആ കപ്പുകൾ, അതിനൊക്കെ നമുക്ക് അഞ്ചെണ്ണം നൂറ് രൂപ ഒക്കെയാണ്. ആ ഒരു റേഞ്ചിലാണ് ആ പാത്രങ്ങളൊക്കെ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെയുണ്ട് മൺപാത്രങ്ങളുണ്ട് കൂടുതലും. അപ്പോൾ ഈ ഇവിടുത്തെ മൺപാത്രങ്ങളും ഒക്കെ കണ്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇനി വീണ്ടും നമുക്ക് അടുത്ത സ്റ്റാളെന്ന് പറയുന്നത് നമ്മുടെ കരിപ്പെട്ടി അങ്ങനെയുള്ള സ്പൈസ് ഇതൊക്കെയാണ്. കരിപ്പെട്ടിയും സ്പൈസസും പപ്പടവും പിന്നെ നമ്മുടെ എന്താ പറയുന്നത് പാവയ്ക്കായ, കൊടംപുളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. മേടിക്കേണ്ടവർക്കൊക്കെ ഇവിടെ വന്ന് മേടിക്കാവുന്ന ഒരു ഇതാണ്. അപ്പം ഇത് അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളടുത്ത നമ്മുടെ കരിപ്പെട്ടി ഒക്കെയുള്ള ആ സെഷനിലേക്ക് പോയിട്ട് നമുക്ക് ഇതൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാവേ.
ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന സാധനം?
ആമാ.
പുളിയൊക്കെ
ഇതാ ഇതൊരു കിലോ ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത്.
ആ
ആ, ഇത് കുടംപുളി അല്ലേ?
ആ ഇത് കുടംപുളി, മറ്റേ പിടി വാള വാളംപുളി.
അത് എങ്ങനെയാ, ഒരു പാക്കറ്റാണോ?
ഒരു ആ ഒരു പാക്കറ്റ് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്. ഓക്കെ. ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന സാധനം?
ആമാ.
പാലക്കാട് അല്ലേ?
കരുവട്ടി.
ആ ഹാ ഹാ. കരിപ്പെട്ടി എങ്ങനെയാണ്, കിലോ വിലയാണോ അതോ?
കരുപ്പട്ടി ഇത് കിലോ വില. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ. ചുക്ക്, കുരുമുളക്, ഏലക്ക ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് അത് സാധാ കരുപ്പട്ടി.
ആ ആ ഹാ ഹാ.
അതാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഈ സാധനം കൊണ്ടുവച്ചാൽ ഈ ചെറുതണ്ട ഈച്ച, ഈ ഈ കിടക്കുന്ന മൊത്തം ചെറുതണ്ട ഈച്ചയാണ്.
നാൽപ്പത് രൂപ. ആ, ചെറുതണ്ട് ഈച്ചയാ.
ആ, ചെറുതണ്ട ഈച്ചയാണ് കൂടുതലും വരുന്നത്.
ആ ഹാ. ഇത് ആ കാണുന്ന തെങ്ങിൻ ചക്കര.
അത് അത് തെങ്ങിൻ ചക്കര. ആ, തെങ്ങിൻ ചക്കര.
ആ ഹാ ഹാ.
പിന്നെ ചാമേരി, കൂടുതലും മില്ലറ്റ്സ്. ഇത് പാലക്കാട് കൽപ്പാത്തി പപ്പടങ്ങൾ. ഇത് നാടൻ പുളി, മാന്നാർ കുടംപുളി.
പപ്പടങ്ങൾ. ഓക്കെ ഓക്കെ. ആ, കുടംപുളി.
പിന്നെ വിത്തിഞ്ചിയിലൊക്കെ ഇവിടെ ഉള്ള നാടൻ ഇഞ്ചികളാണ്.
വിത്തിഞ്ചികളൊക്കെ എന്താ വിലയ്ക്ക് കൊടുക്കുന്നത്?
വിത്തിഞ്ചികൾ നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപ അല്ലേ?
പിന്നെ മുതിരയുണ്ട്, പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്, ചുണ്ടയ്ക്ക ഉണ്ട്, മുളകുണ്ട്. എല്ലാം ഇടുക്കിന്നാണ് കൊണ്ടുവരുന്നത്.
എല്ലാം ഇടുക്കിന്ന് വരുന്നല്ലേ?
എല്ലാം ഇടുക്കിന്നാണ് കൂടുതലും കൊണ്ടുവരുന്നത്. ഇത് ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള കടയാണ്.
ഓക്കെ. ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുണ്ടല്ലേ?
ഇത് ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള കട.
എന്നാൽ കാണാം. Okay, thank you.
അപ്പോൾ ഇത് അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഓട്ടുകടയിലെയും നമ്മൾ അവിടുത്തെ കരിപ്പെട്ടി ശർക്കര അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീണ്ടും കളിപ്പാട്ട കടയിലേക്ക് വന്നു. അപ്പോൾ അവിടെ കൂടുതലും നമ്മൾ ഈ വയൽവാണിഭം എന്ന് പറയുന്നത് നമുക്ക് വിത്ത് ഉൽപ്പന്നങ്ങൾ, പിന്നെ നമ്മുടെ വിഷമില്ലാത്ത നമ്മുടെ പ്രോഡക്റ്റുകൾ, നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെയാണ് കൂടുതൽ കരിപ്പെട്ടി, ശർക്കര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ പുളിയൊക്കെ അങ്ങ് അവിടെ നിന്നാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അങ്ങനെ അവിടെ നിന്ന് എല്ലാ സൈസിലുള്ള സ്റ്റാളുകളും സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്റ്റാളുകളിൽ കൂടെ കയറി ഇങ്ങനെ പോയി നോക്കുവാണ്. ഇത് അവിടുത്തെ വിത്ത് ഉൽപ്പന്നങ്ങളാണ്. ചേമ്പും ചേമ്പും വിത്തുണ്ട്, ചെറുകിഴങ്ങ്, കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ, ചേന, അങ്ങനെ എല്ലാ സാധനങ്ങളും എന്ത് നമുക്ക് നടാനാവശ്യമുള്ള സാധനങ്ങൾ, കൂർക്ക, വിത്ത് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഈ വയൽവാണിഭത്തിലാണ് ആളുകൾ മേടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പത്തനംതിട്ടക്കാരുടെ ഒരു പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ അവിടെ ഒരു ഉത്സവമായിട്ടാണ് തോന്നുന്നത് ഇത് നടക്കുന്നത്. പിന്നെ അവിടെയും വരുമ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ മാരകായുധങ്ങൾ, കത്തികളാണ് കൂടുതൽ അവിടുത്തെ ഒരു ഈ ഓമല്ലൂരിൽ നിന്ന് കത്തികൾ നല്ല കത്തിയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ പാത്രങ്ങൾ, നമ്മുടെ ഈ ഇരുമ്പിൻ്റെയൊക്കെ പാത്രങ്ങൾ ഒത്തിരി അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കത്തികളാണെന്നാണ് പറയുന്നത്. നമ്മുടെ പ്ലേറ്റിൻ്റെ പ്ലേറ്റിൻ്റെ കത്തികളാണെന്നാണ് പറഞ്ഞത്. നല്ല മൂർച്ചയുണ്ടത്, പെട്ടെന്നൊന്നും മൂർച്ച പോവുകയില്ല, നമുക്ക് തേച്ചെടുത്താൽ നല്ല കത്തികളാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ മാരകായുധങ്ങളൊന്നും നമ്മൾ മേടിച്ചില്ല. നമ്മളിത് മൊത്തം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണുക, നമ്മൾ വീഡിയോ എടുക്കുക എന്നൊക്കെ ഉള്ളായിരുന്നു നമുക്ക്. പിന്നെ ഇത് മൊത്തം നമ്മുടെ ഈ ഇരുമ്പിൻ്റെ പാത്രങ്ങളാണ്. ഇരുമ്പിൻ്റെ ദോശക്കല്ല്, ഇരുമ്പിൻ്റെ എല്ലാ സൈസ് സാധനങ്ങളും ഇരുമ്പിൻ്റെയാണ് ഇരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ വിത്ത് ഉൽപ്പന്നങ്ങളാട്ടോ ഇരിക്കുന്നത്. അവിടെ കൂടുതലും കാർഷിക വിളകളുടെ ഒരു ഉത്സവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എല്ലാ കിട്ടുകയില്ലാത്ത സാധനങ്ങളൊന്നുമില്ലെന്ന് തോന്നുന്നു. എല്ലാ തൈകളും എല്ലാ നമ്മുടെ ചേന, ചേമ്പ് ഇങ്ങനെ വിത്തുൽപ്പന്നങ്ങളെല്ലാം നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ വെള്ളുകപ്പ നമ്മൾ കണ്ടിട്ടില്ലാത്തവർക്ക് അതൊരു ഭയങ്കര കാഴ്ച കേട്ടോ. വെള്ളുകപ്പയൊക്കെ നൂറ്റമ്പത് രൂപ കിലോയ്ക്ക് വെള്ളുകപ്പ ഉണങ്ങി വെച്ചേക്കുന്നതൊക്കെ. പിന്നെ മേയ്സ് പൊടിയുണ്ട്, ചോളം, അതൊക്കെ നൂറ് രൂപ. അങ്ങനെ പല പല സ്റ്റാളുകളാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കേണ്ടവർക്കൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ഈ മാസം പത്താം തീയതി വരെ എങ്ങാണ്ട്, ഏപ്രിൽ പത്ത് വരെയാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ് മാർച്ച് പതിനഞ്ചാം തീയതിയാണെന്ന് തോന്നുന്നു തുടങ്ങിയത്. പിന്നെ നമുക്ക് മറ്റേ നമ്മുടെ തെങ്ങ്, മാവ്, പ്ലാവ്, കശുമാവ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ് നമ്മുടെ കാർഷിക വിളകളുടെ കാച്ചില, ചേമ്പ്, ചേന അങ്ങനെയുള്ള ഇതിൻ്റെ വിത്തുകളാണ് കേട്ടോ. വിത്തുകൊണ്ട് നമുക്ക് വേണേൽ മേടിക്കാം, നമുക്ക് കഴിക്കാനുള്ളതും നമുക്ക് കിട്ടും, വിത്തുകളും നമുക്ക് കിട്ടും. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കപ്പ, ഉണക്കം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേനുണ്ട്. പിന്നെ അവരുടെ കാർഷിക ഉൽപ്പന്ന ഈ ഇത് കൂടെ നമ്മുടെ സ്വന്തമായിട്ട് പൊടിച്ചുണ്ടാക്കുന്ന കർഷക കർഷക സ്ത്രീക്കാരുടെയും ഒക്കെ ഉണ്ട്. പിന്നെ ചക്കയുടെ ഒരു വെറൈറ്റി ഒരു സ്റ്റാളുണ്ടായിരുന്നു, ചക്ക ഉണ്ണിയപ്പം. അപ്പം ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ച് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം രണ്ടെണ്ണം മേടിച്ച് ഇരുപത് രൂപ രണ്ടെണ്ണത്തിന്. നല്ല ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ, ചക്ക ഉണ്ണിയപ്പം. പത്തെണ്ണത്തിന് എൺപത് രൂപയെങ്ങാണ്ടാണ് മേടിക്കുന്നത്. അങ്ങനെ അച്ചാറ്, അതെല്ലാം അവരുടെ ആലപ്പുഴക്കാരുടെ ഒരു സ്റ്റാളായിരുന്നു. അപ്പോൾ അവരോടിങ്ങനെ സംസാരിച്ച് ചക്ക ഐസ്ക്രീം, ചക്ക ഉണ്ണിയപ്പം അതെല്ലാം കണ്ടു. വീ വീണ്ടും രണ്ടുണ്ണിയപ്പം മേടിച്ച് നമ്മൾ. നല്ല ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തെങ്ങ്, കവുങ്ങ്, ചെടി, റോസ് അങ്ങനെയുള്ള ചെടി ഐറ്റംസ് ടെ സ്റ്റാളാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. ഫുഡ് ഇത്രയും എനിക്ക് തോന്നുന്നത് ഇപ്പം ഇത്രയും ദിവസങ്ങളായതുകൊണ്ടാണ് ഞങ്ങളിത് മുപ്പത് മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ് പോയത്. അപ്പം അന്നേരത്തേക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെയാണിത്. മാവ്, മാവേലൊക്കെ മാങ്ങ ഇപ്പം അവിടെ തന്നെ നിൽക്കുന്ന മാവേ തന്നെ വലിയ ഭയങ്കര മാങ്ങ ഇത് കണ്ടില്ലേ, മാങ്ങ കായ്ച്ച് കിടപ്പുണ്ട്. പിന്നെ റംബൂട്ടാനുണ്ട്, റോസ്മേരി ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. എല്ലാം നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വില വരുന്നത്. നമുക്ക് മേടിക്കാനായിട്ട് ചെറിയ ചെറിയ കൂടത്തൈകളായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്കത് മുഴുത്ത ഗ്രോ ബാഗിനകത്തോ അല്ലെങ്കിൽ നമുക്ക് മണ്ണിലോ അത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചത് കയറിപ്പോരുമെന്നാണ് തോന്നുന്നത്. പിന്നെ ചെറിയ ചെറിയ ഓറഞ്ചുകൾ, നമ്മുടെ ഈ വെള്ളം പിഴിഞ്ഞ് കുടിക്കുന്ന പുളിയൻ ഓറഞ്ചൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. പിന്നെ പപ്പായ ഐറ്റംസ്, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ഔഷധങ്ങളുള്ള നീലയമരി, പിന്നെ അകത്തിച്ചീര, അങ്ങനെ ഒത്തിരി ഉള്ള പച്ചക്കറിയുടെ വേറെ വേറെ വെർഷൻസ് ഒത്തിരി ഉണ്ട്. അങ്ങനെ പല പല സംഭവം അങ്ങനെ പല പല സംഭവങ്ങളും പല പല കാഴ്ചകളും ഒക്കെ കണ്ടു. ആർക്കെങ്കിലുമൊക്കെ വിത്തുൽപ്പന്നങ്ങളും ഇങ്ങനെ ചെടികളും കാര്യങ്ങളുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ നടീൽ സമയമാണല്ലോ, അപ്പോൾ നടീൽ വസ്തുക്കളെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ. നല്ല രസമായിരുന്നു. ഓമല്ലൂർ വയൽവാണിഭം കാണാത്തവരാരേലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോകാം. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.